ഗുരുതര ആരോപണങ്ങളാണ് ബാലയ്ക്കെതിരെ ഉണ്ടായത്. വളരെയധികം പീഡനങ്ങൾ അമൃതയ്ക്ക് ബാലയിൽ നിന്നും ഉണ്ടായതായി സുഹൃത്തുക്കളും പറയുന്നു. ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിലാണ് Amrutha Suresh കഴിഞ്ഞ ദിവസം ആശുപത്രിയിലാകുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രം അമൃതയുടെ അനുജത്തി പോസ്റ്റ് ചെയ്തത് നീക്കം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്കയുണ്ട്. അമൃതയുടെ ഏറ്റവും പുതിയ വീഡിയോയിൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കായി ദേവി അനുഗ്രഹങ്ങൾ തരട്ടെ എന്നും നന്ദി പറഞ്ഞും നവരാത്രി ആശംസകൾ നേർന്നിട്ടുണ്ട്. അമൃതയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ നവരാത്രിയിൽ ദേവി അവളുടെ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. എല്ലാ അന്ധകാരവും തിന്മയും തുടച്ചു നീക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം അങ്ങേയറ്റം നന്ദിയുള്ളവളാണ് ഞാൻ. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ എൻ്റെ ശബ്ദം ദുർബലമാണ്. എങ്കിലും ഞാൻ സുഖം പ്രാപിച്ചു വരുന്നു. നിങ്ങളുടെ സ്നേഹവും കരുതലും കൊണ്ട് ഞാൻ എൻ്റെ ആരോഗ്യം വീണ്ടെടുക്കും.